ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കുറേ നാളായില്ലേ നമ്മളൊരു ഡേ ഇൻ my life എടുത്തിട്ട്. അപ്പോൾ ഇന്നൊരു day in my life video എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുപാട് നാളായി ഡേ ഇൻ my life എടുത്തിട്ട്. എന്താ പറയുക, കുറേയൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഷോർട്സൊക്കെ എടുത്ത് എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടി. എഡിറ്റ് ചെയ്യാതെ തന്നെ കുറേ വീഡിയോ ഇങ്ങനെ ഗാലറി തന്നെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ എന്തായാലും ഉടനെ എഡിറ്റ് ചെയ്തിടണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ എന്താണ് പറയുക, അപ്പോൾ എന്താ പതിവിലേം പോലെ ഇന്നത്തെ ജോലികൾ നമുക്കങ്ങോട്ട് ആരംഭിക്കാം. ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും കുറേ പേര് എപ്പോഴും എന്നോട് പറയാറുണ്ട് കേട്ടോ, എൻ്റെ ഡേ ഇൻ my life കാണാൻ ഇഷ്ടമാണെന്ന്. ഇഷ്ടമല്ലാത്തവരുമുണ്ട്, സ്വാഭാവികം. അപ്പോൾ എന്തായാലും ഇന്ന് ഡേ ഇൻ my ലൈഫിലേക്ക് കടക്കുകയാണ്. രാവിലെ എഴുന്നേറ്റു. ഇപ്പോൾ രാവിലെ കുറച്ച് പരിപാടികളുണ്ട്. ഇന്നിനിപ്പോൾ രാവിലെ ചോറ് വെക്കണം. ഇഡ്ഡലിയാണ് ആക്കാൻ പോകുന്നത്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കണം. അതിനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് കലാപരിപാടിയിലേക്ക് കടക്കാം.
ചോറിനുള്ള അരിതേ അടുപ്പിക്കിടന്ന് വെന്തോണ്ടിരിക്കുകയാണേ. പിന്നെ ഇഡലി ഉണ്ടാക്കണം. ഇഡലിക്കുള്ള തട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ മിക്കവാറും എപ്പോഴും ഇഡലി ഉണ്ടാക്കുമ്പോൾ ഇഡലി ശരിയാവാറില്ല കേട്ടോ. ഇപ്പോഴെങ്കിലും ശരിയായാൽ മതിയായിരുന്നു. അപ്പോഴത്തേക്ക് അവിടെ ദേ മീൻ വിളിക്കുന്ന ശബ്ദം കേട്ട് മനീഷേട്ടനാണെങ്കിൽ രാവിലെ തന്നെ എഴുന്നേറ്റായിരുന്നു കേട്ടോ.
മത്തി മത്തി
ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഉറക്കം പോയി എന്നും പറഞ്ഞിട്ട് എഴുന്നേറ്റിരിപ്പുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് മനീഷേട്ടനെ മീൻ വാങ്ങിക്കാനായിട്ട് ഞാൻ വിട്ടിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് മത്തിയാണ് കേട്ടോ കഴിക്കുന്നത്. മത്തി മാത്രമേ ഉള്ളെന്നാണ് തോന്നുന്നത്. ഇപ്പം എന്ത് മീനാണെന്ന് അറിയത്തില്ല. കണ്ടോ, പതിവ് പോലെ മത്തി തന്നെ. മത്തിയുടെ ചാകരയാണെന്നാണ് തോന്നുന്നത്. മത്തി കഴിച്ച് കഴിച്ച് മടുത്ത്. എന്തായാലും കിട്ടിയതല്ലേ, അത് വെട്ടാതെ പറ്റത്തില്ലല്ലോ. പിന്നെ മനീഷേട്ടൻ നേരത്തെ എഴുന്നേൽക്കുന്ന ടൈമാണെങ്കിൽ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ഞാൻ അടുക്കളയിൽ കയറുന്നെങ്കിൽ ആ ഒരു ടൈമിൽ മനീഷേട്ടൻ എൻ്റെ കൂടെ അടുക്കളയിൽ എപ്പോഴും ഹെൽപ്പ് ചെയ്യാറുണ്ട്. എൻ്റെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്കറിയായിരിക്കും, എപ്പോഴും എൻ്റെ കൂടെ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് മനീഷേട്ടൻ കൂടെ തന്നെ ഉണ്ടാവും. അതുപോലെ ദേ ഞാനാണെങ്കിൽ ഈ കവചമൊന്നും സാധാരണ അറി അടിച്ചേ സോറി അണിയാറുള്ളതല്ല കേട്ടോ. ഈ കവചം ഇപ്പോൾ ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ വെട്ടണ്ടേ, മീൻ വെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ മേലാകെ മീനാവും. ഞാൻ കുളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ഈ കവചമൊക്കെ ഇട്ടേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ കവചമൊക്കെ ഒന്ന് എടുത്തിട്ട് ഇനിയിപ്പോൾ ദേ മീൻ വെട്ടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ വേറെ ഒരു ശ്രദ്ധയും പറ്റത്തില്ല, കയ്യിൽ മീനായിരിക്കുമല്ലോ. അപ്പം ഇഡ്ഡലി ഒന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ മനീഷേട്ടനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, മനീഷേട്ടാ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ അടുത്ത് തന്നെ നിൽക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആളിവിടെ തന്നെ ഉണ്ട് കേട്ടോ, ദൂരെയെങ്ങും പോയിട്ടില്ല. അപ്പം ആ ഒരു ടൈം കൊണ്ട് എന്തായാലും ഞാൻ മീൻ വെട്ടാൻ തുടങ്ങട്ടെ. അങ്ങനെ ഞാൻ ദേ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി ഇനി അതൊന്ന് അരപ്പൊക്കെ തേച്ച് വെക്കുകയാണ്, വറക്കാൻ വേണ്ടിയിട്ടുള്ളതാണേ. പിന്നെ കറി വെക്കാനുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
രാവിലെ തന്നെ എല്ലാ ജോലിയും അങ്ങ് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വന്ന് കഴിച്ചാൽ മതിയല്ലോ.
അല്ലേ പിന്നെ നമുക്കൊരു ടെൻഷനൊക്കെ, ഓ ചോറ് വെന്തില്ല, കറി വെന്തില്ല. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് എല്ലാ ചോറും കറിയും മീൻ വറുത്തതും രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും എല്ലാം റെഡിയാക്കിയിട്ടാണ് പോകുന്നത്. പിന്നെ അത്രയും ടെൻഷൻ ഒഴിഞ്ഞ് കിട്ടും. ഇന്ന് വന്ന് കഴിച്ചാൽ മാത്രം മതി ഉച്ചയ്ക്ക്. ഇത് വറക്കാനുള്ളതാണ്. കുറച്ച് നേരം മുമ്പ് വറക്കാനുള്ളത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്നോളുമല്ലോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂറെങ്കിലും അവിടെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് വറക്കാം. കറി വെക്കാനുള്ള മീൻ ദേ ഇതിനകത്ത് വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇഡലിയല്ലേ, ഇഡലിക്ക് ചമ്മന്തിക്കും പിന്നെ മീൻകറിക്ക് വേണ്ടിയിട്ടും തേങ്ങ ആക്കി വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ ഒരു ഇഡലി ഇവിടെ ഇരുന്ന് വേകുന്നുണ്ട്. പിന്നെ ദേ ഇത് കണ്ടോ, ഒരു തട്ട് ഇഡലി കൊളായിപ്പോയി, ഒരു തട്ട് ഇഡലി കൊളായിപ്പോയി. അയ്യോ, റബ്ബർ പാല് പോലെ ആയിപ്പോയി. അതുകൊണ്ട് ഒന്നും കൂടി എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അത് റെഡിയായി വരട്ടെ, അടച്ചു വെക്കാം. എഴുന്നേറ്റോ കുഞ്ഞ്? ഇതേ മനീഷേട്ടൻ നയനൂട്ടി വിളിക്കാൻ വേണ്ടി പോയതാ.
അതിൽ കുഴപ്പമുണ്ടോ?
അതിന് കുഴപ്പമൊന്നും. അയ്യോ,
മര്യാദയ്ക്ക് കളിക്കുക, അടപ്പ് തടഞ്ഞിട്ടില്ല. ആ.
മനീഷേട്ടനായിരുന്നേ വന്ന് തേങ്ങ തിരുമ്മി തന്നത്. അപ്പോൾ തേങ്ങ മീൻകറിക്കും എന്താ ചമ്മന്തിക്കും കൂടി ഉള്ളതാണ്, രണ്ടിനും കൂടി ഉള്ളതാണ്. അപ്പം ഞാൻ ആദ്യം ചമ്മന്തി അരച്ചിട്ട് പിന്നെ അങ്ങോട്ട് മീൻ കറിക്കുള്ളത് അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ചമ്മന്തിക്കുള്ളത് എടുത്ത് ഇനി വെള്ളച്ചമ്മന്തിയാണ് കേട്ടോ ആക്കുന്നത്. തുത്തിടുവേ ഇനി വന്നാട്ടെ, കറണ്ട് പോയോ?
കണ്ടു പോയതല്ല.
തുത്തിട് പെണ്ണേ, തുത്തിട് പെണ്ണേ,
എക്ക് എക്ക്
എക്കാനോ? എന്താ വെക്കാൻ?
എക്ക്
എക്കണോ?
ആ
എക്കണോ? ഈ ഈ കിളവി എടുക്കണോ?
ആ ആ
ഈ കിളവി എടുക്കണോ? കിളവിയാണോ?
ആ ഓടിച്ചോണ്ട്.
ഏ പോയി പല്ലൊക്കെ ചേച്ചി വേട്ടോ.
പൊന്നൂസേ, പൊന്നൂസേ, ഒരു കറിവേപ്പില എടുക്കാവോ?
എവിടുന്നാ?
എൻ്റെ ബോക്സിനകത്തുണ്ട്.
ഫ്രിഡ്ജിലാണോ? പേടിയാ. കടുക് ഇച്ചിരി കൂടെ ഇടുന്നു. എന്തുവാ അമ്മ ആ സാധനം? ഇതിന്റെ അകത്തോട്ടാണോ? കരിയാപ്പില കിടക്കുന്നു.
ആ സാരമില്ല,
ഒരു സ്പൂൺ തരുമോ അമ്മ? എടുക്കാൻ ഞാൻ.
സ്പൂൺ വേണ്ട, കൈ കൊണ്ടങ്ങ് ഇട്ടാൽ മതി.
ഇപ്പം പഴയ പോലെ അല്ല കേട്ടോ, പെട്ടെന്ന് എടുപിടിന്നാണ് എല്ലാം ചെയ്യുന്നത്. കാരണം ഈ ജോലിയൊക്കെ തീർത്ത് ഭക്ഷണവും കഴിച്ചിട്ട് വേണം നേരെ ഷോപ്പിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നാണ് എല്ലാം ചെയ്ത് തീർക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇഡലിയൊക്കെ വെന്ത് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്.
വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. എന്നാ പിന്നെ ടെൻഷൻ അടിക്കണ്ടല്ലോ, ഞാൻ ഇട്ടില്ലെന്ന് പറഞ്ഞു.
എല്ലാ കടയും അടവാണ് ഗൈസ്, ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഇന്ന് ഓപ്പൺ.
ആ ആ അമ്മാരെന്താ എ ബോർഡ് അവന്മാര് ഒന്നിന് ഭയങ്കര ചാൻസ് പറയുന്നു.
കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നേ, അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് അയക്കണമായിരുന്നു. അയക്കാൻ പറ്റത്തില്ല, ഇന്ന് സൺഡേ ആണ്.
ആ പക്ഷെ അതേപോലെ തന്നെ എട്ടിനും ചാൻസ്.
അപ്പം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൺഡേ ആയിട്ട് ഞങ്ങളങ്ങനെ തുറക്കണമെന്ന് വിചാരിക്കുന്നതല്ല കേട്ടോ.
ആ അതേതായാലും നന്നായി.
അപ്പം നമുക്ക് ഓർഡർ വരുമ്പം പിന്നെ ശനിയാഴ്ച വൈകുന്നേരത്തെ വരുന്ന ഓർഡറും ഒക്കെ നമുക്ക് ഒന്ന് റെഡിയാക്കി വെക്കണ്ടേ.
അതൊന്നും നോക്കാം. എന്താ പറഞ്ഞത് അമ്മാര് പറഞ്ഞത് ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ മാസം തൊള്ളായിരത്തി മുപ്പത്തഞ്ചാ കളിച്ചത്.
റെഡിയാക്കി വെക്കാതെ പിന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കൂടി ആകെ പാട് കൺഫ്യൂഷനാവും.
ഹലോ,
പേയ്മെൻറ്റൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പം നമ്മളത് ഇന്നലെ വൈകുന്നേരം കട അടച്ചതിന് ശേഷമുള്ള ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ വന്ന് പാക്ക് ചെയ്ത് വെച്ചു.
കഴിഞ്ഞ മാസമേ.
ഞങ്ങളിത് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്.
ഹലോ.
ഇൻസ്റ്റഗ്രാമിൽ ഒരു ഹൺഡ്രഡ് കെ ആകാനായപ്പോഴത്തേക്ക് ഞാൻ ഭയങ്കര ഫുൾ കോൺസെൻട്രേഷൻ അതിനകത്തോട്ടായിപ്പോയി. എനിക്ക് യൂട്യൂബ് ശ്രദ്ധിക്കാനേ പറ്റിയില്ല. അങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഒന്നും ഞാൻ കുറേ ആയിട്ട് ഇടുന്ന ഇല്ലായിരുന്നല്ലോ. അപ്പം ഇനിയിപ്പോൾ സ്ഥിരമായിട്ട് ഇടാമെന്ന് വിചാരിക്കുകയാണ്. എൻ്റെ യൂട്യൂബും ഇങ്ങനെ എൻ്റെ അശ്രദ്ധ കൊണ്ട് അതങ്ങനെ പകുതി വഴിയിൽ നിൽക്കുകയാണ്. പക്ഷേ ഇനി ഞാൻ അശ്രദ്ധ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇപ്പം ഏകദേശം നമ്മുടെ കാര്യങ്ങളൊക്കെ സെറ്റായി. അപ്പം ഇനിയിപ്പം എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇനി തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറേ നാളായിട്ട് എടുത്തു വെച്ച കുറേ ഷോർട്സൊക്കെ ഇപ്പോഴും ഇടാനായിട്ട് പെൻഡിങ് ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഇടണം. പിന്നെ ആരും എന്നെ മറന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്താണോ എനിക്ക് കുറേ ഇത് പറഞ്ഞു തരണം കേട്ടോ, കുറേ കണ്ടൻറ്റുകൾ, മീൻസ് എന്താ വീഡിയോ ചെയ്യാനായിട്ടുള്ള കുറച്ച് കണ്ടൻറ്റുകൾ പറഞ്ഞു തരുവാണെങ്കിൽ ഞാൻ അതേ രീതിയിൽ ചെയ്യാം. പിന്നെ ഒരു ക്യൂ ആൻഡ് എ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ കുറേ ആയില്ലേ നമ്മൾ ക്യൂ ആൻഡ് എ ഒക്കെ ചെയ്തിട്ട്, അപ്പം അതുകൊണ്ട് ക്യൂ ആൻഡ് എ ചെയ്യാൻ താല്പര്യമുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോ, അപ്പോൾ റിപ്ലൈ ഞാൻ ഉടനെ തരുന്നതായിരിക്കും. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. നമ്മൾ ഉച്ച ആയതേ ഉള്ളൂ. ഉച്ചയ്ക്ക് ഇനിയിപ്പം വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കണം. ഉച്ച വരെ ഓപ്പൺ ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ
ബാക്കി ബാക്കിയൊക്കെ നാളെ രാവിലെ വന്നിട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം സൺഡേ ഉച്ച വരെ മതിയെന്ന് ഞാനും മനീഷേട്ടനും കൂടി എടുത്ത തീരുമാനമാണ്. പിന്നെ ഇനി പോകെ പോകെ എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പം തൽക്കാലം സൺഡേ ഉച്ച വരെ നമ്മൾ ഷോപ്പ് തുറക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഉച്ചയായിട്ടുണ്ട്. വിശപ്പടിച്ച് ഗൈസ്, ഇനി വിശക്കുന്നുണ്ട്. ഇനി വീട്ടിലൊന്ന് പോകണം, ഭക്ഷണം കഴിക്കണം. എന്താ മെസ്സേജ് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ കാണാം. ഞങ്ങൾ ഉച്ചയ്ക്ക് ദേ വീട്ടിലോട്ട് പോവാണ്. ദേ തിരിച്ചുണ്ട് വണ്ടി, എനിക്ക് കയറണ്ടേ? ഞങ്ങൾ പോയി മാമുണ്ണട്ടെ. ഗൈസ് ദേ ഞങ്ങൾ വീട്ടിലെത്തി. മീൻകറി, മീൻ വറുത്തത്, പിന്നൊരു മുളക് ചമ്മന്തി, ഇതെല്ലാം ഉണ്ട്. അല്ലേ രേണുട്ടി? മനീഷനെ എവിടെ നിന്ന് കാണിച്ചു തരാവേ. കണ്ടേ ചേട്ടാ, മനീഷേട്ടൻ ദേ നമ്മുടെ മാവിന്ന് വീണ മാങ്ങയാണ് കേട്ടോ. നൈനൂന് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ. അപ്പം അതുകൊണ്ട് വന്നിട്ട് മാങ്ങ പെറക്കി തൊലി കളഞ്ഞ് അരിഞ്ഞു വെക്കുവാണ് നൈനൂട്ടിക്ക് ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. നൈനൂന് മാത്രമല്ല, എനിക്കൂടെയല്ലേ?
അവള് തിന്ന ബാക്കി വേണ്ട തരാം.
പിന്നെ ഇതാണ് നമ്മുടെ മാവ്, മുട്ടക്കാട്ട് മാവാ കേട്ടോ, വലിയ മാവാ കണ്ടോ. നിറച്ച് പഴുത്ത മാങ്ങ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീണുകൊണ്ടേയിരിക്കും. നമ്മൾ പോയി പെറുക്കിക്കൊണ്ടേയിരിക്കും, പെറക്കി ഇങ്ങനെ ഇതാക്കിക്കൊണ്ടേയിരിക്കും. വന്നു കഴിഞ്ഞിട്ട് കുറച്ച് വൃത്തിയാക്കൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നേ. കുറേ വന്നു കഴിഞ്ഞിട്ട് കുറച്ച് വൃത്തിയാക്കൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ തുണികൾ എന്നും രാവിലെ പോകുമ്പം എടുത്ത് വലിച്ചുകൊണ്ട് പോവും. അങ്ങനെ അലമാരിലിരിക്കുന്ന തുണിയെല്ലാം വൃത്തികേടായിട്ടിരിക്കുകയായിരുന്നു. അതെല്ലാം ഒന്ന് മടക്കി വെച്ച് പിന്നെ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് അങ്ങനെ കുറേ സമയമൊക്കെ അങ്ങനെ അങ്ങ് പോയി.
ഇനി നമുക്ക് പണ്ടാരം മേടിക്കാൻ പോകാം. എടാ, എന്തായാലും ബർത്ത്ഡേ ഉണ്ടല്ലോടാ.
കുറേ ഉച്ചയ്ക്ക് വന്നതല്ലേ.
എന്നാലെങ്കിലും നമുക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു തന്ന ആളല്ലേ.
ഇനിയിപ്പോൾ ഒന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്ന് കുളിക്കാൻ വേണ്ടി പോവാണ്.
ഒന്നും വേണ്ടായിരുന്നു. എന്ത് വേണ്ടായിരുന്നു? അയാളെല്ലാം കാണായിരുന്നു.
കുളിച്ചിട്ടോടി വരാവേ. കുറേ പാത്രം ഉണ്ടായിരുന്നു കഴുകാൻ. പാത്രം കൂടി കഴുകി കഴിച്ചാൽ എൻ്റെ ജോലി കഴിഞ്ഞ് കഴിയും. ഇവിടെ ഒന്ന് വൃത്തിയാക്കുകയും കൂടി ചെയ്താൽ ഓക്കെ ആയി. പാത്രം കഴുകാം. എന്താ വെച്ചിട്ട് എന്തായാലും ഒന്ന് മിണ്ട്.
കഴു കഴു.
അപ്പോൾ ദേ പാത്രം കഴുകലും ഭക്ഷണം കഴിക്കലും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കയറിയിട്ടുണ്ട്. ഇനി ഞാൻ ഉറങ്ങാൻ പോവാണേ. മനീഷേട്ടനാണെങ്കിൽ വെള്ളം അടിക്കാനായിട്ട് മോട്ടർ ഓണാക്കാനായിട്ട് അവിടെ നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ നൈനൂട്ടി ആണെങ്കിൽ പിന്നെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുക, എപ്പോഴെങ്ങും ഉറങ്ങത്തില്ല. പക്ഷേ എനിക്ക് ഉറക്കം വരുന്നുണ്ട് ഗൈസ്. എനിക്ക് ഉറക്കം നന്നായിട്ട് വരുന്നുണ്ട്, നല്ല ക്ഷീണമുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്നത് ഇവർ അച്ഛനും മോളും എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് ഒരു വൈകി ഒരു എട്ടരയൊക്കെ ആവും. ഞാനാ നേരത്തെ എഴുന്നേൽക്കുന്നത് ചോറും കറിയൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ എനിക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എനിക്ക് മൻ എനിക്കറിയാം ഇന്നത്തെ ഡേ ഇൻ my life അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായില്ല എന്ന്.
കുറച്ച് നാളിങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചതിൻ്റെ ചെറിയ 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 ബുദ്ധിമുട്ടുകളൊക്കെ കാണും. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും വരും. എനിക്ക് പുതിയ വീഡിയോ എന്തൊക്കെ ടൈപ്പിലുള്ള വീഡിയോ ആണ് എന്നുള്ളത് സജസ്റ്റ് ചെയ്യണേ. പിന്നെ അതുപോലെ എൻ്റെ ഇൻസ്റ്റഗ്രാമിലുള്ള എത്ര ഫ്രണ്ട്സ് ഇതിനകത്ത് ഉണ്ടെന്ന് എനിക്കൊന്ന് പറയണം കേട്ടോ, എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.